അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഹംസത്തുൻ അൽമനു ലഹുമുൽ ജന്ന. അഞ്ച് ആളുകളെ, അഞ്ച് വിഭാഗം ആളുകളെ സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി ഞാൻ ജാമ്യം നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആരാണ് ആ അഞ്ച് വിഭാഗം? ഒന്ന്, അൽ മർഅത്തു സ്വാലിഹത്തുൽ മുതിഅത്തു ലിസൗജിഹാ. ഭർത്താവിനോട് വളരെ റെസ്പെക്ട് ചെയ്യുന്ന, ഭർത്താവിനെ അനുസരിക്കുന്ന, സ്നേഹിക്കുന്ന, മഹബത്ത് വെക്കുന്ന സ്വാലിഹത്തായ സഹോദരി, സ്ത്രീ, ഭാര്യ. ആ ഭാര്യക്ക് സ്വർഗത്തിൽ കടക്കാൻ ഞാൻ ജാമ്യം നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ ആരാണ്? വൽ വലദുൽ മുതിഉ ലിഅബവൈഹി. മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, സ്നേഹിക്കുന്ന, മാതാപിതാക്കളോട് റെസ്പെക്ട് ചെയ്യുന്ന മക്കൾ. ഇത് ഈ കാലഘട്ടത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു മകനുണ്ടോ വാപ്പയെയും ഉമ്മയെയും സ്നേഹിച്ച് ആദരിച്ച് ബഹുമാനിക്കുന്ന, അവരുടെ ഗുരുത്വവും പൊരുത്തവും വാങ്ങുന്ന മക്കൾ, ആ മക്കളും സ്വർഗത്തിൽ കടക്കാൻ ഞാൻ ജാമ്യം നിൽക്കുമെന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത് വൽ മുതവഫ ഫി ത്വരീഖി മക്ക. മക്കയിലേക്ക് പോകുന്ന വഴിയിൽ മരണപ്പെട്ടു പോകുന്ന മനുഷ്യൻ, ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകാൻ തീരുമാനിച്ച് ഹാജിയായി കൊണ്ട് ഇറങ്ങുമ്പോഴേക്കും അവന് ഹാജിയുടെ പവിത്രത കിട്ടുകയാണ്. ആ യാത്രാ മധ്യേ അവൻ മരിക്കുമ്പോ അവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹായമുണ്ട് അവൻ സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി. നാലാമത്തത് വസാഹിബുൽ ഖുലുഖിൽ ഹുസ്ൻ, നല്ല സ്വഭാവത്തിന്റെ ഉടമ, സൽസ്വഭാവിയായ മനുഷ്യൻ. വെറുപ്പുളവാക്കുന്ന സംസാരങ്ങളില്ല, മോശമായ സംസാരങ്ങളില്ല, നല്ലത് മാത്രം സംസാരിക്കുന്ന, എല്ലാവരുടെ സ്നേഹവും കൈവശമാക്കി വളരെ നല്ല പൊന്നു പോലെയുള്ള സ്വഭാവമുള്ള ആളുകളുണ്ടാകും. അങ്ങനത്തെ സ്വഭാവത്തിന്റെ ഉടമയുള്ള ആളുകളെയും അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ്. അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ജാമ്യം നിൽക്കും. അഞ്ചാമത്തത് വമൻ അദ്ദന ഫീ മസ്ജിദിൻ മിനൽ മസാജിദി ഈമാനൻ വഹ്തിസാബ. പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ പള്ളികളിൽ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ, അള്ളാഹുവിന്റെ ആളുകളെ, മുഅ്മിനീങ്ങളെ പരിശുദ്ധ നിസ്കാരത്തിലേക്ക് ഇഖ്ലാസോടുകൂടി ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിക്കുന്ന, ആ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് വിളിക്കുന്ന മുഅദ്ദിൻ, ഈ അഞ്ച് വിഭാഗം ആളുകളും സ്വർഗത്തിലേക്ക് പോകാൻ ഞാൻ അവരെ സഹായിക്കും, അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കും, അവർക്ക് വേണ്ടി ഞാൻ ശഫാഅത്ത് ചെയ്യും, അവർക്ക് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.